ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള ഉളനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഉറി വഴിപാട്. ഉദ്ദിഷ്ടകാര്യത്തിനായി ദ്രവ്യങ്ങൾ നിറച്ച ഉറി വഴിപാടായി സമർപ്പിക്കുന്ന ഭാരതത്തിലെ ഏക ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രസന്നിധിയിൽ വന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ എല്ലാ ഭക്തരുടെയും ദുഃഖങ്ങൾ ഭഗവാൻ മാറ്റിത്തരും എന്നാണ് വിശ്വാസം. പതിമൂന്ന് വയസ്സിൽ താഴെ ബാലരൂപഭാവമുള്ള ഉണ്ണിക്കണ്ണന്റെ ശ്രീകോവിലിനുള്ളിലെ ചൈതന്യം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. ഭഗവത് ചൈതന്യത്തിന് സമമായി ഇവിടെ കുടികൊള്ളുന്ന ദേവീ ചൈതന്യവും അനുഗ്രഹപ്രദായകമാണ്. പ്രധാന മൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനെ കൂടാതെ ഗണപതി, ദുർഗാദേവി, ഭദ്രകാളി, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷിയമ്മ എന്നീ ദേവതകൾ ഉപദേവതയായി കുടികൊള്ളുന്നു. എല്ലാ മാസവും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തുന്ന കേരളത്തിലെ ഏക ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ആദ്യമായി പൂജ ആരംഭിക്കുന്ന ഭക്തർ ഇരുപത്തൊന്ന് രോഹിണി നാളിൽ നടത്തുന്ന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുമ്പോഴാണ് പൂജയുടെ ഒരു പരിക്രമം പൂർത്തിയാകുന്നത്. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ തുടങ്ങി എല്ലാവർക്കും ഈ പൂജയിൽ പങ്കാളികളാവാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്തേ.